ഉദ്ഘാടകനായ പ്രസിഡന്റ് ബഹുമാന്യനായ സി പി സാഹിബ് ജില്ലാ മണ്ഡലം ഭാരവാഹികളായി ഈ വേദിയെ അലങ്കരിച്ചിരിക്കുന്ന എന്റെ പ്രിയ സഹപ്രവർത്തകർ നമ്മുടെ പ്രിയപ്പെട്ട ഷാങ്ങിനെ എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ അസലും ഭാഗ്യവാനാണ് മഹാഭാഗ്യവാനാണ് എടുത്ത് പറഞ്ഞാൽ അതെടുത്ത് ഒരു ഏറ്റവും മഹത്തായ കുടുംബ മിത്രാധികളോട് എനിക്ക് പറയപ്പെടാനുള്ളത് നിങ്ങൾ എത്രയോ ഭാഗ്യവാനുമാണ് സഹോദരി സഹോദരന്മാരെ ഈ അനുസ്മരണ ചടങ്ങിനെ ധന്യമാക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇതിലെ നിരപരാധികളായ എത്രയോ പേരെയാണ് തുറങ്ങിലടച്ചിരിക്കുന്നത് ആ തുറങ്കുകൾക്കൊന്നും നിങ്ങളുടെ മനോവീര്യത്തെ തകർക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മക്കൾ

രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഒരിക്കൽ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നോട് സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടിയായി ദക്ഷിണേന്ത്യയിലേക്ക് അതേ നമ്മുടെ നാട്ടിലേക്ക് വരികയായിരുന്നു ആ സമയത്ത് മൗലാന മുഹമ്മദ് കയ്യാമം വയ്ക്കുകയുണ്ടായി ഒരു വേള ഗാന്ധിജി അടക്കം പതടിപ്പോയ സമയത്ത് മൗലാന മുഹമ്മദ് അലിയുടെ ഭാര്യ പത്തിയുകയാണ് എന്തിനാണ് ഗാന്ധിജി പതടിപ്പോകുന്നത് നമ്മൾ ഇതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടും ഇതൊക്കെ ശക്തി നൽകിയത് ഇത്തരത്തിലുള്ള സ്ത്രീകളായിരുന്നുവെങ്കിൽ ആ ചരിത്ര ദൗത്യമാനന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങൾ ഇന്ന് ഇന്ന് ഇതാ നമ്മുടെ കടന്നപ്പോൾ കുടുംബങ്ങൾ ഒരിക്കലും കണ്ണീർ വാർത്തില്ല സലാം പറയുമായിരുന്നു പോയി സലാം ആയിരുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങളും നിങ്ങളുടെ നെടുവീർപ്പുകൾ അടക്കിപ്പിടിച്ച് ഈ അക്രമികളോട് ായിരിക്കുന്ന ഒരു പള്ളികളും തകർക്കാൻ അനുവദിക്കില്ലെങ്കിൽ ഒരു വിദ്യാലയങ്ങളും തകർക്കാൻ അനുവദിക്കില്ലെങ്കിൽ നെഞ്ചുഴപ്പോ അവർ ചിന്നലെന്തിൽ ഒഴിമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂസമാർക്ക് ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ മൂസമാർക്ക് ഇനിയും ജന്മം നൽകുവാൻ ഞങ്ങൾ ഇതാ തയ്യാറായിരിക്കും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജയ്